ഹോമിയോപ്പതി ഡോക്ടറായിക്കൊണ്ട് ഹോമിയോപ്പതിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. ഞാനിവിടെ ഇരിക്കുന്നത് ഹോമിയോപ്പതി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അതായത് നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ അതിനകത്ത് നിന്ന് വന്ന ഒരാളാകുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തത ഉണ്ടാവും. ഞാൻ ഹോമിയോപ്പതി പഠിച്ചതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നത്. ഹോമിയോപ്പതിക്ക് വേണ്ടി പടവെട്ടിയിരുന്ന ഒരാൾ തന്നെയായിരുന്നു ഇതേപോലെ. പക്ഷേ ഇന്നത്തെ കാലത്ത് അതല്ല നമുക്ക് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഹോമിയോപ്പതിയുടെ പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പുറത്തു വന്ന ഒരാളാണ്. ഇന്ന് ഹോമിയോപ്പതി അല്ല ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്, അത് തുറന്നു പറയുന്നു.
തിരിച്ചറിവുകളാണ് സത്യം.
എന്തുകൊണ്ടാണ് മറ്റ് സയൻറ്റിഫിക് ഫീൽഡിൽ ഒരു ആൾട്ടർനേറ്റീവ് ഇല്ല, അതായത് സമാന്തരമായ രീതികളില്ല? ഇപ്പോൾ ഓൾട്ടർനേറ്റീവ് ഫിസിക്സ് ഇല്ല, ഓൾട്ടർനേറ്റീവ് മാത്തമാറ്റിക്സ് ഇല്ല, എഞ്ചിനീയറിംഗ് ഇല്ല. പക്ഷേ എന്തുകൊണ്ട് അത് മെഡിസിനിൽ മാത്രം ഒരു ഓൾട്ടർനേറ്റീവ് വരുന്നു എന്നുള്ളത് ഒരു വലിയൊരു ചോദ്യം തന്നെയാണ്. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഒരു മെഡിസിൻ സയൻറ്റിഫിക് മെഡിസിൻ ആവുന്നത് എന്നുള്ളൊരു പ്രോസസ്സ് അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കുന്നതോടുകൂടിയാണ് നമുക്ക് എങ്ങനെയാണ് ഈ കാലഹരണപ്പെട്ടു അല്ലെങ്കിൽ ഇതേപോലെ തള്ളപ്പെട്ട സംഗതികൾ ഇന്നും നിലനിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതൊരു ഫിൽറ്ററിങ് പ്രോസസ്സാണ്. അതായത് ഇപ്പോൾ മോഡേൺ മെഡിസിൻ ഇന്നിവിടെ ഇല്ല എന്ന് വിചാരിക്കാം. അപ്പം നിലവിൽ ഇന്നിവിടെ എന്തൊക്കെ തരത്തിലുള്ള ചികിത്സകൾ ഇവിടെ ഉണ്ടോ ഇതെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ട് നമ്മളൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നു. ഒരു പനി വരുന്നു, അപ്പം നമുക്കിവിടെ മുന്നിലുള്ള മരുന്നുകൾ നമ്മൾ എടുക്കുകയാണ്, അതിനെ നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ ശ്രമിക്കുന്ന സമയത്ത് ഒരുപാട് മരുന്നുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതിനകത്ത് മുത്തശ്ശി മരുന്നുണ്ടാവും, അതായത് നമ്മളുടെ കുരുമുളക് തിളപ്പിച്ച് കുടിക്കുന്നു, അതല്ലെങ്കിൽ ചില പച്ചലകൾ നമ്മൾ അരച്ച് കലക്കി കുടിക്കുന്നു. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് മനസ്സിലാവുകയാണ് ഈ നൂറുകണക്കിന് ചികിത്സകൾ ചെയ്തപ്പോൾ അതിനകത്ത് ചിലതെല്ലാം ഫലിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അത് ആ ഫലിച്ച ചികിത്സകളെ നമ്മൾ കൂടുതൽ പഠനവിധേയമാക്കി ഇത് കൂടുതൽ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഇതേപോലെ ഒരു അസുഖം വന്നു കഴിയുമ്പോൾ ഇതെങ്ങനെ നമുക്ക് അപ്ലിക്കബിൾ ആക്കാം, അത് ലോകത്ത് ഏത് സ്ഥലത്ത് വേണമെങ്കിലും എങ്ങനെ അപ്ലിക്കബിൾ ആക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് ഇതിനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ആ രീതിയിൽ ഇതിനെ ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരുമ്പോൾ കുറേ സംഗതികൾ തള്ളപ്പെട്ടു പോകും, കുറേ സംഗതികൾ ഇതിനകത്ത് തിരഞ്ഞെടുക്കപ്പെടും. ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഈ സംഗതികൾ കാലക്രമേണ അത് പൊന്തി വന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ അതിൽ കൂടുതൽ പഠനങ്ങൾ നടത്തി ഇത് ഒരു എന്താ പറയുക, ഒരു സ്ഥായിയായ ചികിത്സാ രീതിയായിട്ട് അതിനെ മാറുകയാണ്. ഇതിന് തെളിവുകളുണ്ട്, ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്, ഇത് കൊടുത്താൽ ഫലിക്കും, ഇത് റിപ്രൊഡ്യൂസിബിൾ ആണ് എന്നുള്ള രീതിയിൽ അതിനൊരു വ്യക്തത വരുന്നതോടുകൂടിയാണ് അതൊരു ആക്സെപ്റ്റഡ് മെഡിസിനായിട്ട് മാറുന്നത്. ആ ആക്സെപ്റ്റഡ് മെഡിസിനൽ ഫോംസിനെയാണ് നമ്മൾ ഇന്ന് മോഡേൺ മെഡിസിൻ എന്ന് വിളിക്കുന്നത്. ഈ ഫിൽറ്ററിങ് പ്രോസസ്സിൽ തള്ളപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പെടുന്നതാണ് ഈ ഹോമിയോപ്പതിയും ആയുർവേദവും അതുപോലെയുള്ള മറ്റ് ചികിത്സാ രീതികൾ. കാരണം അതെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ ആ പറയുന്ന ആ ആദിമകാലത്ത് ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹോമിയോപ്പതിയുടെ കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 250 ഇയേഴ്സിൻ്റെ ഉള്ളിലേ ആയിട്ടുള്ളൂ ഇത് വന്നിട്ട്. ആയുർവേദം പറയുകയാണെങ്കിൽ ഒരു 1000 2000 വർഷം, 5000 എന്നൊക്കെ പറയുന്നു. എന്തായാലും അതിനൊക്കെ ശേഷം ഇതിൽ നിന്നും എല്ലാം തുടർന്ന് മുകളിലേക്ക് വരുമ്പോഴാണ് ഈ പറയുന്ന ഒരു ഇന്ന് കാണുന്ന മോഡേൺ മെഡിസിനിലേക്ക് നമ്മൾ എത്തുന്നത്. ഇതൊരു ഫിൽറ്ററിങ് പ്രോസസ്സാണ്. ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പല മെഡിസിൻസും ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഹനുമാൻ മൃതസഞ്ജീവനി തേടി പോയപ്പോൾ ആ മല മൊത്തം ചുമന്നുകൊണ്ട് വന്നു. അതിനെയാണ് നമ്മൾ ആയുർവേദം അല്ലെങ്കിൽ ഈ പറയുന്ന ഹോമിയോ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ആ മല മൊത്തം ചുമന്നുകൊണ്ട് വരുന്നത്. അതിൽ നിന്നും ഏതാണോ ആ മൃതസഞ്ജീവനി അത് മാത്രം തിരഞ്ഞെടുത്ത് അത് അസുഖത്തിന് കൊടുക്കുന്നതോടുകൂടി അത് മോഡേൺ മെഡിസിനായി മാറുന്നു. ആ സിംപ്ലിഫൈ ചെയ്ത് മനസ്സിലാവാവുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം. ഇതാണ് ഈ പറയുന്ന ഓൾട്ടർനേറ്റീവ് സിസ്റ്റം എങ്ങനെ ഇവിടെ നിലവിൽ വന്നു, എന്തുകൊണ്ടാണ് അതിനെ എതിർക്കപ്പെടേണ്ടത് എന്ന് പറയുന്നത് രണ്ടും നമുക്ക് ഈ ഒരു എക്സാമ്പിളിലൂടെ നമുക്കതിനെ പറയാൻ സാധിക്കുമെന്ന് കരുതുന്നു. Thank you.
ഇനിയും ചോദ്യങ്ങൾ ചോദിക്കാനുള്ളവർക്ക് ചോദിക്കാം.